അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയിട്ട് ഇന്ന് എല്ലാ ക്ലാസ്സൊക്കെ എടുത്തു, പൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് സ്കൂള് ഉച്ചയ്ക്ക് വിട്ടു. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക് വിടുന്നുള്ളത്. ഇന്ന് ബന്ദായിരുന്നു, KSU ബന്ദായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് വിട്ടു. അപ്പോൾ ഉച്ചയ്ക്ക് വന്നു ഞാൻ. അപ്പോൾ വന്നു, ഞാൻ ഭക്ഷണം കഴിച്ചു, അതൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തു, പൊളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം നടന്ന്, പിന്നെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ എണീറ്റു, നടന്ന് കുറച്ച് നേരം നടക്കാൻ പോയി ഒക്കെ പോയി, സെറ്റായി, ഫുള്ള് പൊളിയായിരുന്നു ഇന്ന്. ഓക്കെ, പിന്നെ നാളെ സ്കൂളില്ല, നാളെ ശനിയാഴ്ചയാണ്. അപ്പോൾ നാളെ നമുക്ക് പൊളി വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ വന്ന് ഞാൻ കളിക്കാൻ പോയി. ഞങ്ങളവിടെ ഷട്ടിൽ കളിച്ചു, ബാഡ്മിൻ്റൺ അത് കളിച്ചു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതാണ് കളിക്കാറ്, വോളിബോൾ നിർത്തി ഇപ്പോൾ അതാണ് കളിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.